പവിത്രത്തിൻ്റെ ഒരു അപ്കമിങ് എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിക്രം മറ്റൊരു പെൺകുട്ടിയെ വിവാഹം കഴിക്കുന്നു എന്നുള്ള വാർത്തയറിഞ്ഞ് അച്ചമ്മ അമ്പലത്തിലെത്തുന്നുണ്ട്. വളരെ വിഷമത്തോടു കൂടിയാണ് അച്ചമ്മ വന്നിരിക്കുന്നത്. കമലാമ്മയെ കണ്ടതും ദേഷ്യത്തോടെ ചോദിക്കുന്നുണ്ട്, ഞാൻ കേട്ടതെല്ലാം ശരിയാണോ കമലം? തങ്കക്കുടം പോലെയുള്ള എൻ്റെ വേദമോളെ ഉപേക്ഷിച്ച് വിക്രം വേറൊരു പെൺകുട്ടിയെ വിവാഹം കഴിക്കാൻ പോവുകയാണോ? ഞാൻ അത് വിശ്വസിച്ചിട്ടില്ല. പക്ഷേ ഇവിടെ വന്നപ്പോൾ എനിക്കത് ശരിയാവുമെന്ന് വിചാരി തോന്നുന്നുണ്ട്. എൻ്റെ മോളെ ഉപേക്ഷിക്കാൻ മാത്രം ഇവിടെ എന്ത് പ്രശ്നമാണ് ഉണ്ടായത്? പറ കമലം, എനിക്കറിയണം. ഇത്രയും സൗന്ദര്യവും സ്വഭാവശുദ്ധിയും എല്ലാമുള്ള ഇത്രയും ഐശ്വര്യമുള്ള ഒരു കുട്ടിയെ ഉപേക്ഷിക്കാൻ മാത്രം ഇവിടെ എന്ത് പ്രശ്നമാണ് ഉണ്ടായത്? പറ കമലം എന്നിങ്ങനെ കമലാമ്മയോട് ചോദിക്കുമ്പോൾ കമല ദേഷ്യത്തോടെ പറയുന്നുണ്ട്, അമ്മേ, വിക്രം എൻ്റെ മകനാണ്. അവൻ്റെ കാര്യത്തിൽ എന്ത് തീരുമാനമെടുക്കണമെന്നുള്ളത് എൻ്റെ ഇഷ്ടം. എനിക്കിങ്ങനെ തോന്നി. അത് എന്തുകൊണ്ടാണെന്ന് അമ്മ എന്നോട് ചോദിക്കേണ്ട ആവശ്യമില്ല. അവൻ വേറെ വിവാഹം കഴിക്കണം, അതെൻ്റെ ഇഷ്ടമാണ് എന്നിങ്ങനെ ദേഷ്യത്തോടെ കമലാമ്മ പറയുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശി അച്ചമ്മ നമ്മുടെ മാഷിനെ ഒന്ന് നോക്കുന്നുണ്ട്. മാഷ് പറയുന്നുണ്ട്, അമ്മേ, അമ്മ എന്നെ നോക്കണ്ട, അവൾ പറഞ്ഞതുപോലെ അവൾ തന്നെയാണ് ഇതെല്ലാം തീരുമാനിച്ചത്. ഈ വിവാഹത്തിൽ എനിക്കൊരു പങ്കുമില്ല എന്ന് പറയുന്നുണ്ട്. പെട്ടെന്ന് നന്ദിനി പറയുന്നുണ്ട്, അച്ചമ്മ പറയുന്നതൊന്നും നന്ദിനിക്ക് ഇഷ്ടപ്പെടുന്നില്ല. ഈ വിവാഹം എങ്ങാനും മുടങ്ങിയതാണോ എന്ന്, മുടക്കുമോ അമ്മ എന്നുള്ളത് നന്ദിനിക്ക് ഭയങ്കര പേടിയുണ്ട്. അതുകൊണ്ട് തന്നെ നന്ദിനി പെട്ടെന്ന് പറയുന്നുണ്ട്, അത് വിവാഹമെല്ലാം മുഹൂർത്തം, വിവാഹത്തിനുള്ള മുഹൂർത്തം അടുക്കാനായി മുത്തശ്ശി. അച്ചമ്മേ, അച്ചമ്മ എന്താ ഈ പറയുന്നത്, പ്രശ്നമുണ്ടാക്കരുത് എന്ന് പറയുന്നു. ഇത് കേട്ട് അച്ചമ്മ പറയുന്നുണ്ട്, നീ മിണ്ടാതിരിയടി അവിടെ, നിന്റെ വല്ലാണ്ട് സംസാരിച്ച നിന്റെ നാക്ക് പിഴുത് ഞാൻ നിന്റെ ഭർത്താവിൻ്റെ കയ്യിൽ കൊടുക്കും എന്ന് പറയുന്നുണ്ട്. പെട്ടെന്ന് വിനയം പറയുന്നുണ്ട്, വേണ്ട നന്ദിനി, സിറ്റുവേഷൻ ശരിയല്ല, നിന്റെ ആരോഗ്യത്തിന് നല്ലത് നീ മിണ്ടാതിരിക്കുന്നതാ, മിണ്ടാതിരിക്കുക എന്ന് പറയുന്നു. പെട്ടെന്ന് അച്ചമ്മ പറ ചോദിക്കുന്നുണ്ട്, എവിടെ എൻ്റെ പേരക്കുട്ടി, എവിടെ എൻ്റെ വിക്രം, എൻ്റെ വിക്രം മോനെ എനിക്ക് ഇപ്പോൾ കാണണം എന്ന് പറയുന്നു. മാഷ് അച്ചമ്മയെ റൂമിലേക്ക് കൊണ്ടുപോയി ചെല്ലുന്നുണ്ട്. റൂമിലാണെങ്കിൽ നമ്മുടെ വിക്രം ഇങ്ങനെ ആലോചിച്ചിരിക്കുകയാണ്. അച്ചമ്മയെ കണ്ടതും പെട്ടെന്ന് അങ്ങ് എഴുന്നേൽക്ക് നിൽക്കുന്നുണ്ട്. എന്നാൽ വിക്രമിനെ കണ്ടതും അച്ചമ്മ സങ്കടത്തോടെ കെട്ടിപ്പിടിച്ച് കരയാണ്. എന്താടാ മോനെ ഈ നീ ചെയ്യാൻ പോകുന്നത്? ഇതൊക്കെ ശരിയാണോടാ? എന്താ നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം? എൻ്റെ മോളെ നീ എന്തിനാ ഇങ്ങനെ ഉപേക്ഷിക്കുന്നത്? എത്ര തങ്കക്കുടം പോലെയുള്ള പൊന്നു മോളല്ലേടാ അവന്, അവള്. നിന്റെ ജീവിതത്തിൽ ഇത്രയും നല്ലൊരു പെൺകുട്ടി ഇനി നിനക്ക് വേറെ കിട്ടുവോടാ? എന്താ നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം? നിങ്ങൾ തമ്മിൽ വഴക്കിട്ടോ അതോ വേറെ വല്ല പ്രശ്നങ്ങളുണ്ടോ? പറഞ്ഞു തീർക്കാൻ പറ്റാത്ത പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോടാ. എല്ലാം പറഞ്ഞു തീർക്കണം. ഭാര്യയും ഭർത്താവുമായാൽ പല പ്രശ്നങ്ങളും ഉണ്ടാവും. അങ്ങനെ ഉണ്ടായിരിക്കണം, അവിടെയാണ് സ്നേഹം. പക്ഷേ എന്തുണ്ടായാലും പറഞ്ഞു തീർക്കണം, അല്ലാതെ ഇങ്ങനെ പിരിയല്ല വേണ്ടത്.
മുത്തശ്ശി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ വിക്രം അച്ചമ്മയുടെ മുഖത്തേക്കൊന്ന് നോക്കാൻ പോലും കഴിയാണ്ട് ഇങ്ങനെ ഒരുമാതിരി വിഷമത്തോടെ അച്ചമ്മയെ എങ്ങനെ ഫേസ് ചെയ്യാൻ പോലും പറ്റുന്നില്ല വിക്രമിനെ. താഴേക്ക് നോക്കി നിൽക്കുവാണ്. പെട്ടെന്ന് അച്ചമ്മ പറയുന്നുണ്ട്, നീ എൻ്റെ മുഖത്തേക്ക് നോക്കടാ, ഇങ്ങനെ മിണ്ടാതിരിക്കാതെ ഞാൻ ചോദിക്കുന്നതിനുള്ള മറുപടി നീ പറ എന്നിങ്ങനെ പറയുന്നുണ്ട്. പക്ഷേ കമാന്നൊരക്ഷം നമ്മുടെ വിക്രം മിണ്ടുന്നില്ല. പെട്ടെന്ന് കമലാമ്മ പറയുന്നുണ്ട്, ഇല്ല അമ്മേ, അവൻ മിണ്ടത്തില്ല. അവനെ എനിക്ക് വാക്ക് തന്നിട്ടുണ്ട്, അവളെ അവൻ ആ കുട്ടിയുടെ കഴുത്തിൽ താലി കെട്ടിക്കോളാമെന്ന്. എൻ്റെ കൈ നെറുകിൽ തൊട്ട് അവൻ സത്യം ചെയ്തിട്ടുള്ളതാ, അവൻ ആ വാക്ക് തെറ്റിക്കത്തില്ല എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ വിനയം പറയുന്നുണ്ട്, അച്ചമ്മേ, അച്ചമ്മയ്ക്ക് അറിയാവോ ആരാ പെൺകുട്ടിയെന്ന്? നമ്മുടെ രാധയാ, നമ്മുടെ വീട്ടിൽ വരാറില്ലേ രാധ, ആ കുട്ടിയാ എന്നിങ്ങനെ പറയുമ്പോൾ അച്ചമ്മ അങ്ങ് ചിരിക്കുന്നു. ഓഹോ, അപ്പോൾ അതാണ് കാര്യം. എനിക്ക് പണ്ടേ അറിയായിരുന്നു നമ്മുടെ വീട്ടിൽ അവളിങ്ങനെ ഏത് സമയം കയറി ഇറങ്ങി ഇറങ്ങുമ്പോൾ ഇതൊക്കെ തന്നെയേ സംഭവിക്കത്തുള്ളെന്ന്. ഓ, ഞാൻ മനസ്സിൽ വിചാരിച്ചതുപോലെ തന്നെ സംഭവിച്ചില്ലേ? അവൾ നമ്മുടെ വീട്ടിൽ കയറിക്കൂടാൻ പോവാണ് അല്ലേ? എന്തിനാടാ വിക്രമേ നീ എൻ നമ്മുടെ ദേവിയെപ്പോലെയുള്ള വേദമോളെ ഉപേക്ഷിച്ച് ആ മൂഷേട്ടയെ വിവാഹം കഴിക്കുന്നത് എന്നിങ്ങനെ ചോദിക്കുകയാണ് നമ്മുടെ അച്ചമ്മ. പക്ഷേ വിക്രം ഒന്നും മറുപടി വിക്രമിന് പറയാൻ കഴിയുന്നില്ല. എടാ വിക്രം, നീ മറ്റൊരു പെൺകുട്ടിയുടെ കഴുത്തിൽ താലി കെട്ടുന്നത് കാണാനുള്ള ശേഷി എനിക്കില്ലടാ. എന്തായാലും അത് കാണാൻ ഞാൻ നിൽക്കുന്നില്ല. ഞാൻ ഈ നിമിഷം തന്നെ ഇവിടെ നിന്നും ഇറങ്ങിപ്പോവുക എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അച്ചമ്മ അവിടെ നിന്നും പോവാനായി തുടങ്ങുന്നുണ്ട്. പെട്ടെന്ന് മാഷ് പറയുന്നുണ്ട്, അമ്മേ എന്തായാലും വന്നില്ലേ, കല്യാണത്തിൽ പങ്കെടുത്തിട്ട് പോവാമെന്ന് പറയുമ്പോൾ അച്ചമ്മ, ഛേ മിണ്ടാതിരടാ അവിടെ. എൻ്റെ ഭാര്യ ഒരു മര്യാദയും എനിക്ക് തരാതെ ഇത്ര നേരം സംസാരിച്ചില്ലടാ, അപ്പോഴൊന്നും നീ മിണ്ടാതിരിക്കില്ലെന്ന്, നീ മിണ്ടരുത്, ചെയ്യണമെന്ന് എനിക്കറിയാം എന്നും പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും അച്ചമ്മ ഇറങ്ങിപ്പോവാണ്. അങ്ങനെ അമ്പലത്തിന് പുറകിലേക്ക് പുറത്തേക്ക് നടക്കുന്നതിനിടയിൽ നമ്മുടെ വിനയൻ ഓടിച്ചെല്ലുന്നുണ്ട്. അച്ചമ്മേ എന്താന്ന് വെച്ചാൽ ഇതെന്താ സംഭവിച്ചത് എന്ന് വെച്ചാൽ ഞാൻ പറയാം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് നമ്മുടെ അച്ചമ്മയെ ഇങ്ങനെ അന്വയിപ്പിച്ചിങ്ങനെ കൊണ്ടുവരുന്ന സമയത്താണ് അച്ചമ്മ പെട്ടെന്ന് നമ്മുടെ വേദ അതുവഴി വരുന്നത് കാണുന്നത്. വേദയെ കണ്ടതും അച്ചമ്മ ഓടിച്ചെല്ലുന്നുണ്ട്. എടി വേദമോളെ, നീ അറിഞ്ഞോ വിക്രമിൻ്റെ വിവാഹം നടക്കാൻ പോകുന്നു, മോള് പെട്ടെന്ന് ചെന്ന് ആ വിവാഹം അങ്ങ് മുടക്ക് എന്ന് പറഞ്ഞ് വെച്ചമ്മ അങ്ങനെ കരഞ്ഞുകൊണ്ട് വേദയുടെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. വേദയാണെങ്കിൽ അച്ചമ്മയെ കണ്ടതും വളരെ വിഷമത്തോടു കൂടി താഴേക്ക് നോക്കി നിൽക്കുന്നു. വിഷമം വേദയുടെ മുഖം കണ്ടതും അച്ചമ്മ ചോദിക്കുന്നുണ്ട്, ഓഹോ, അപ്പോ നീയും അറിഞ്ഞുകൊണ്ടാണ് വിവാഹം നടക്കാൻ പോകുന്നത് അല്ലേ? ശരി, നിങ്ങൾ എന്താന്ന് വെച്ചാൽ ആയിക്കോ. പിന്നെ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, എന്തായാലും ഈ വിവാഹം നല്ലപടി നടക്കാൻ പോകുന്നില്ല, ഇതേ ഞാനാ പറയുന്നത് എന്നും പറഞ്ഞുകൊണ്ട് തലയിൽ കൈവച്ച് അച്ചമ്മ കരഞ്ഞുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങി പോകുന്നുണ്ട്. പെട്ടെന്ന് വർഷ വേദയുടെ കൈ പിടിച്ചുകൊണ്ട് പറയുന്നുണ്ട്, വേദേ വാ, നമുക്ക് പോവാം.
ശങ്കരനാരായണൻ അമ്മയോട് പറയുന്നുണ്ട്, അമ്മേ, ഇന്ന് മുഹൂർത്തം അടുക്കാനായി, വിവാഹത്തിനുള്ള മുഹൂർത്തം അടുത്തു വരുന്നു. ഇപ്പോഴും നമ്മുടെ വേദമോളുടെ കഴുത്തിൽ ആ വിക്രം കെട്ടിയ താലി തൂങ്ങുന്നുണ്ട്. അമ്മ എന്തെങ്കിലും പറഞ്ഞ് അവളുടെ കഴുത്തിൽ നിന്നും ആ താലി അങ്ങ് ഊരി മാറ്റാൻ പറ. ഇത് കേട്ട് അച്ചമ്മ പറയും, മുത്തശ്ശി പറയുന്നുണ്ട്, ഞാനൊന്നും പറയത്തില്ല. നിങ്ങളെല്ലാവരും കൂടി അവളുടെ കഴുത്തിൽ കത്തി വെച്ച് അവളെ ഭീഷണിപ്പെടുത്തിയിട്ടല്ലേ ഈ വിവാഹം കഴി നടത്താൻ പോകുന്നത്. അല്ലാതെ അവൾക്ക് ഇഷ്ടപ്പെട്ടിട്ടൊന്നും അല്ലല്ലോ. പിന്നെ ഞാൻ എങ്ങനെയാ അവളുടെ കഴുത്തിൽ കിടക്കുന്ന ആ താലി ഊരി മാറ്റാൻ പറയുന്നത്? ഞാൻ പറയില്ല. ഇത് കേട്ട് വളരെ വിഷമത്തോടു കൂടി ശങ്കരനാരായണൻ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. താലികെട്ടിന് മുൻപായി സുമംഗലി പൂജ നടത്തണമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാ ഒരുക്കങ്ങളും ചെയ്യുന്നുണ്ട്. പെട്ടെന്നാണ് കുനിഞ്ഞു നിൽക്കുന്ന വേദിയുടെ കഴുത്തിൽ താലി തൂങ്ങുന്നത് ശക്തിയുടെ മുത്തശ്ശി കാണുന്നത്. ശക്തിയുടെ മുത്തശ്ശി പെട്ടെന്നങ്ങ് ഞെട്ടുന്നുണ്ട്. എന്താ പത്മം ഇത്? ഇവളുടെ കഴുത്തിൽ ഈ താലി ഊരി വലിച്ചെറിഞ്ഞില്ലേ? ഇത് ത കഴുത്തിലിട്ട് കൊണ്ടാണോ സുമംഗലി പൂജ നടത്തുന്നത്? അതിന് പറ്റത്തില്ല, അതേ പാപമാണ് അങ്ങനെ ചെയ്താൽ. ആദ്യം ഈ കുട്ടിയോട് ഇത് കഴുത്തിൽ നിന്നും ഊരി വെക്കാൻ പറയൂ എന്നിങ്ങനെ പറയുന്നുണ്ട്. പത്മം വേദയുടെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. മോളെ എന്ന് വിളിച്ചതും വേദ പറയുന്നുണ്ട്, അമ്മേ എന്നോടൊന്നും പറയണ്ട. ഈ താലി എൻ്റെ വിശ്വാസമാണ്. എൻ്റെ വിശ്വാസം എന്നോടൊപ്പം ഉള്ളതോ ഇവിടത്തോളം കാലം ഞാനിതെൻ്റെ കഴുത്തിൽ നിന്നും ഊരത്തില്ല എന്നിങ്ങനെ തറപ്പിച്ച് പറയുന്നുണ്ട് വേദ. പെട്ടെന്ന് അങ്ങോട്ടേക്ക് ശക്തി കയറി വരുന്നുണ്ട്. വേദയുടെ സങ്കടം കണ്ടുകൊണ്ട് മുത്തശ്ശിയോട് പറയുന്നുണ്ട്, മുത്തശ്ശി എന്താണിത്? വേദയെ കരയിപ്പിച്ചോ? എന്താ ഈ താലി? ഇതൊരു നൂലല്ലേ? ഇത് ഞാനൊരു വെറും ആഭരണമായി മാത്രമേ കാണുന്നുള്ളൂ. ഈ താലിക്കൊന്നും യു കെയിൽ ഒരു പ്രാധാന്യമില്ല. ഇത് വേദയുടെ കഴുത്തിൽ കിടക്കുന്നത് കൊണ്ട് എനിക്കൊരു പ്രശ്നവുമില്ല. പിന്നെ എന്താ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, എടാ മോനെ, ഇതിനെക്കുറിച്ചൊന്നും നിനക്കറിയാത്തത് കൊണ്ടാ. ഈ താലിയും കഴുത്തിലിട്ടുകൊണ്ട് നിൽക്കുന്ന വേദയുടെ കഴുത്തിൽ നീ ഒരു മറ്റൊരു താലി ചാർത്തുമെന്നാണോ പറയുന്നത് എന്ന് പറഞ്ഞതും ശക്തി പറയുന്നുണ്ട്, ഹാ മുത്തശ്ശി, എനിക്ക് പിടിച്ച പെൺകുട്ടിയാണെങ്കിൽ പത്താമതൊരു താലി കെട്ടാനും എനിക്കൊരു മടിയുമില്ല. മുത്തശ്ശി ഒന്നും മിണ്ടാതിരിക്കെ, അവളെ ഇങ്ങനെ വിഷമിപ്പിക്കരുത്, ഞാനെല്ലാം നോക്കിക്കൊള്ളാം എന്ന് പറയുന്നുണ്ട്. ഇത് കേട്ടതും എല്ലാവരും വളരെ മനസ്സമാധാനത്തോടു കൂടി പരസ്പരം നോക്കുന്നുണ്ട്. പത്മം പുഞ്ചിരിക്കുന്നുണ്ട്. വർഷയും നമ്മുടെ ശങ്കരനാരായണനും എല്ലാവരും ആശ്വാസത്തോടെ ഇവിടെ പുഞ്ചിരിച്ചു നിൽക്കുന്നു. ഇവിടെ ഒരു വലിയ ഭൂകമ്പം നടക്കുന്നു എന്നുള്ള ഒരു പ്രതീക്ഷയിലായിരുന്നു അവർ നിന്നിരുന്നത്.